ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി കറിയാട്ടോ. ഈ കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയും പൂരിയും കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, നല്ല ടേസ്റ്റുമാണ്. അത് Ingredients ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. എന്നിട്ട് ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയ ശേഷം നമുക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ചെറിയ ജീരകം പൊട്ടിയ ശേഷം നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അതുകൂടെ നമുക്കിപ്പോൾ ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാതെ മൂപ്പിച്ചെടുക്കണം. അത് മൂത്ത് വന്ന ശേഷം അതിലേക്ക് 2 ഉണക്കമുളകും കൂടെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന സവാളയാണ്. അപ്പോൾ ഒരു വലിയ സവാള ഞാൻ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്ത് അതും കൂടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഞാൻ 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അതിലേക്ക് നമുക്ക് 1/2 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഉപ്പ് നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാമേ. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു തണ്ട് കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം വഴണ്ട് വന്നപ്പോഴേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 സ്പൂൺ മുളക് പൊടി, എരിയുള്ള മുളക് പൊടി കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുത്ത് ഇത്തിരി പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാമേ. വേറെ മസാല ഒന്നും വേണ്ട, മല്ലിപ്പൊടി ഒന്നും ചേർക്കണ്ട കേട്ടോ. ഇത് മാത്രമേ ഈ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രം ചേർത്ത് നമുക്ക് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റും ആട്ടോ ഈ കറിയെ, നല്ല രുചിയാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറിയ ശേഷം അതിലേക്ക് ഒരു തക്കാളിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാമേ. തക്കാളിയും കൂടെ വഴണ്ട് വന്ന ശേഷം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന പരിപ്പാണ്. ഈ പരിപ്പ് വെച്ചാട്ടോ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏത് പരിപ്പായാലും കുഴപ്പമില്ല, ചുമന്ന പരിപ്പോ നമ്മൾ സാധാരണ പരിപ്പ് സാമ്പാർ വയ്ക്കുന്ന പരിപ്പുണ്ടല്ലോ അതായാലും കുഴപ്പമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് പരിപ്പാണോ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മളതിലേക്ക് വേവാനുള്ള വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. ഈ പരിപ്പായതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 10 മിനിറ്റിനകത്ത് നമുക്കിതെല്ലാം റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം, ഒന്ന് വെന്ത് കിട്ടട്ടെ. അധികം സമയമൊന്നും വേണ്ട കേട്ടോ ഈ പരിപ്പ് വേവിച്ചെടുക്കാൻ. അപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇളക്കിയിട്ട് ഉപ്പില്ലെന്നുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇത്തിരി ഇട്ട് കൊടുക്കണേ. ഈ കറി തണുത്ത് കഴിയുമ്പോൾ നല്ലതുപോലെ കുറുകിയിരിക്കും. അപ്പോൾ അതനുസരിച്ചുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇത് പെട്ടെന്ന് വെന്ത് നല്ലതുപോലെ പൊലിഞ്ഞ് കയറി വരികയും ചെയ്യും കേട്ടോ.
ഈ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ചപ്പാത്തി വേണമെങ്കിലും പൂരി വേണമെങ്കിലും കഴിക്കാം. കാരണം അത്രയ്ക്ക് ടേസ്റ്റായിട്ട് ഈ കറി. നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാതെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന കറിയാണ്. നമുക്കിതിനകത്ത് വേണമെങ്കിൽ ചെറുപയർ ചേർത്ത് വെക്കാം. അങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇത്തിരി ചെറുപയറും കൂടെ ഇട്ട് വെച്ചാലും കൊള്ളാമേ. അപ്പോൾ ദാണ്ട് ഇപ്പം ഞാൻ ഇത് പരിപ്പ് മാത്രം ഇട്ടാണ് വെക്കുന്നത്. നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കുന്നില്ല. അധികം Ingredients ഒന്നും വേണ്ട. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നല്ല ടേസ്റ്റുമാണ്. നല്ല കുറുകിയിരിക്കും കേട്ടോ. ഒരുപാട് നീണ്ടിരിക്കുകയും വേണ്ട. അപ്പോൾ ഏകദേശം നല്ലതുപോലെ വെന്ത് വരുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മല്ലിയിലയാട്ടോ. മല്ലിയിലയും കൂടെ ഇടുമ്പോഴാണ് ആ കറിയുടെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഒരു പിടി മല്ലിയിലയും കൂടെ അരിഞ്ഞ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. മല്ലിയില ഒഴിവാക്കരുത് കേട്ടോ. മല്ലിയില തീർച്ചയായിട്ടും ഇടണം, നല്ല ടേസ്റ്റാണ്. ഇനി നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുത്തെടുക്കാം. ഇപ്പോൾ ദാണ്ട് നമ്മുടെ പരിപ്പ് കറി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റും ആട്ടോ. നിങ്ങൾ ഇതുവരെ വെച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രാവശ്യം വെച്ച് നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുമാണ്. നമ്മളൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതുപോലെ തന്നെ തീർച്ചയായിട്ടും ഉണ്ടാക്കും. പെട്ടെന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കറി ഉണ്ടാക്കുക എന്തുണ്ടാക്കുമെന്ന് വിചാരിച്ച് വിഷമിക്കുകയേ വേണ്ട. ഇത്തിരി പരിപ്പും തക്കാളിയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കറിയാട്ടോ. നിങ്ങൾ തേങ്ങയൊന്നും നമ്മൾ അരച്ചില്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കറിയാട്ടോ. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും ഇങ്ങനെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് തരാൻ മറക്കരുത്, കമൻറ്റ്സ് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളി പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഓക്കെ, ബൈ, thank you.